നമസ്കാരം. നമ്മുടെ രാമായണ കഥായാത്രയ്ക്ക് ഇന്ന് എനിക്കൊരു അഭിനന്ദനം ലഭിച്ചിരിക്കുകയാണ്. ഇത് നൽകിയത് ആത്മീയ വിഷയങ്ങളിലും ആധ്യാത്മിക വിഷയങ്ങളിലും അപാരമായ പാണ്ഡിത്യമുള്ള, കേരളത്തിനകത്തും പുറത്തുമുള്ള ക്ഷേത്രങ്ങളിൽ, നിരവധി ക്ഷേത്രങ്ങളിൽ സപ്താഹം നടത്തുന്ന, മധുരമധുരമായി സപ്താഹത്തിൻ്റെ കഥകൾ വർത്തമാനകാല ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കുന്ന, അതിസുന്ദരമായി കീർത്തനങ്ങളും ശ്ലോകങ്ങളുമൊക്കെ ആലപിക്കുന്ന വേദശ്രീ ഡോക്ടർ മണികണ്ഠൻ പള്ളിക്കൽ. ഇദ്ദേഹത്തിനെ ഇന്ന് ആധ്യാത്മിക വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, നമുക്ക് വേണ്ടി അദ്ദേഹം നൽകിയ ആ വാക്കുകൾ ഞാൻ പങ്കുവയ്ക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ രംഗങ്ങളിൽ നിസ്തുലമായ സാന്നിധ്യമായി നിലകൊള്ളുന്ന ആളാണ് സിനിമ, സീരിയൽ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു പോരുന്ന പ്രഭാഷകൻ കൂടിയായ ശ്രീ മണികണ്ഠൻ തോന്നയ്ക്കൽ. അദ്ദേഹം യൂട്യൂബ് ചാനലിൽ, അദ്ദേഹത്തിൻ്റെ തന്നെ യൂട്യൂബ് ചാനലിൽ അധ്യാത്മ രാമായണത്തെയും വാൽമീകി രാമായണം ഉൾപ്പെടെയുള്ള മറ്റ് രാമായണങ്ങളെയും ഒക്കെ ആധാരമാക്കിക്കൊണ്ട് രാമകഥാമൃതം പ്രഭാഷണ പരമ്പര നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഭാരതീയ ആധ്യാത്മിക ചേതനയുടെ ഊർജ സ്രോതസ്സാണ് ശ്രീരാമചന്ദ്രൻ. നിത്യചൈതന്യ പ്രവാഹമാണ് ശ്രീരാമചന്ദ്രൻ. നമ്മുടെ ജീവിതത്തിൽ ഇത്രത്തോളം സ്വാധീനം ചെലുത്തിയ മറ്റൊരു ഇതിഹാസ പുരുഷനില്ല. ജീവിതത്തിലെ സ്ഥായിയായ ഭാവം ദുഃഖമാണ് എന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ആ ദുഃഖങ്ങളെയൊക്കെ ഹൃദയശുദ്ധി കൊണ്ട്, ധാർമ്മികത കൊണ്ട് അതിജീവിച്ച ശ്രീരാമചന്ദ്രന്റെ മഹത്വം, ത്യാഗോജ്വലമായ ജീവിതം നയിച്ച സീതാദേവിയുടെ മഹത്വം, ആഞ്ജനേയന്റെ, വിഭീഷണന്റെ, കൗസല്യയുടെ, സുമിത്രയുടെ, എന്തിനേറെ ഈ ഭൂമിദേവിയുടെ മഹത്വത്തെ പോലും രാമായണത്തെ ആധാരമാക്കിക്കൊണ്ട് നമ്മുടെ മുന്നിൽ ആ അറിവിനെ അനുഭവവേദ്യമാക്കുന്ന സഹോദര തുല്യനായ മണികണ്ഠൻ സാറിന് എല്ലാവിധത്തിലുമുള്ള ഭാവുകങ്ങളും നേരുന്നു. വിൽപ്പാട്ട് കലാകാരൻ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആ അവതരണത്തിൽ ഒരു തന്മയത്വമുണ്ട് എന്ന് നമുക്ക് വിവേചിച്ചറിയാൻ പറ്റും. തീർച്ചയായും കലാരംഗത്ത് കൂടുതൽ ഊർജ്ജസ്വലതയോടെ സംശോഭിക്കുവാൻ ഈ അവതരണവും ഒപ്പം ശ്രീരാമചന്ദ്രസ്വാമിയുടെ കൃപാകടാക്ഷം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.